നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ദേശമംഗലം നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർണ്ണാഭമായ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം KC Sandhya, retired sub inspector PV Subhash, University of Oman technical professor Subhash Kodiyil എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിൽ പൂക്കളമൊരുക്കുകയും വിദ്യാർത്ഥികൾക്കായി ഉറിയടി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, വടംവലി, കസേരകളി തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അധ്യാപകർക്കായി സൗഹൃദ വടംവലി മത്സരവും നടത്തി. ശേഷം വിപുലമായ ഓണസദ്യയുമുണ്ടായി. സ്കൂൾ മാനേജർ ദേവരാജൻ, പ്രധാനാധ്യാപിക NS Sushama, അധ്യാപകരായ T Sindhu, NM Jisha, MK Deepa, KV Navya, Ramya Prasad, Dhanalakshmi Sundaran, VH Hridya തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.